Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം നമ്മുടെ അടുത്ത സെഗ്മെന്റ് എന്ന് പറയുന്നത് ആരിയിലെ നമുക്ക് എങ്ങനെ റേറ്റ് ഫിക്സ് ചെയ്യാന്നുള്ളത്. ആരിയിലെ ഇത്ര റേറ്റേ പാടുള്ളൂ എന്നൊന്നും എങ്ങും എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ഡൗട്ട് റേറ്റ് എങ്ങനെ ഫിക്സ് ചെയ്യും എന്നുള്ളത്. ഒത്തിരി പേര് ഒരു ഒരു ഫിക്സഡ് റേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ചിലവർ ഈ ടൈം അനുസരിച്ച് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പിന്നെ കുറെ ആൾക്കാർ പറയും എന്താ ടൈമിന്റെ ടൈം അനുസരിച്ചുള്ള കാൽക്കുലേഷൻസിന്റെ കൂടെ നമ്മുടെ നമ്മൾ വാങ്ങുന്ന മെറ്റീരിയൽസിന്റെ റേറ്റും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് ഇടണം എന്നുള്ളത്. മെറ്റീരിയലിന്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്നത് ഞാൻ മെയിൻലി ലേസ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ്, അതുപോലെ ആപ്ലിക് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലും അത് എനിക്ക് കുറച്ചുകൂടെ ആപ്ലിക്കബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ Aari blouse, ആരി ബ്ലൗസിന്റെ കാര്യത്തിൽ ratefixing എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ബ്ലൗസ് ബ്ലൗസിന് ഒരു ഫിക്സഡ് റേറ്റ് വെച്ചിട്ടുള്ളത് എന്ന് വെച്ചിട്ട് ആദ്യമൊക്കെ ചെയ്യുന്നത് ഒരു മുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ നാനൂറ് ആണ് ഫസ്റ്റ് ഫിക്സഡ് റേറ്റ് വെച്ചിട്ടുള്ളത്. ഒരു ബ്ലൗസ് ആരി വർക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൽ വർക്കിന്റെ റേറ്റ് മാത്രമാണ് കേട്ടോ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. അതിൽ ഒരു രണ്ട് അതിനകത്ത് മെയിനായിട്ട് വരുന്ന എന്താ, ഒരു ചെയിൻ സ്റ്റിച്ച്, ഒരു സെറി സെറി വെച്ചിട്ട് വേണമെങ്കിൽ സെറി ഒഴിവാക്കാം, സെറി വെച്ചിട്ട് ഒരു ചെയിൻ സ്റ്റിച്ച്, അത് കഴിഞ്ഞിട്ട് ഷുഗർ ബീഡ് ഒരു ഫോർ എം എം അല്ലെങ്കിൽ ത്രീ എം എമ്മിന്റെ ഒരു റൗണ്ട് ബീഡ്, വീണ്ടും ഒരു ഷുഗർ ബീഡ്, അതാണ് ഒറ്റ ലെയർ വരുന്നത്. ഈ ലെയർ തന്നെ സ്ലീവിലും വെക്കും, ഫ്രണ്ടിലും ഫ്രണ്ട് പോർഷനിൽ ഒരു സൈഡ്, ഈ സൈഡ് റൈറ്റ് സൈഡിൽ വെക്കും, ബാക്ക് ഫുള്ള് ചെയ്യും, രണ്ട് സ്ലീവിലും വെക്കും. ഇത്രയത്തിനാണ് വർക്കിന് മാത്രം ഫോർ ഹൺഡ്രഡ് റുപ്പീസ് അല്ലെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ സ്റ്റിച്ചിങ് ചാർജ് സെപ്പറേറ്റ് വരെ സ്റ്റിച്ചിങ് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരി വർക്ക് മാത്രം ചെയ്യുന്നവർ, ആരി വർക്ക് മാത്രം ചെയ്താലും നമുക്ക് ബിസിനസ് ചെയ്യാം കേട്ടോ, തീർച്ചയായിട്ടും ചെയ്യാം. ആരി വർക്ക് മാത്രം നമ്മൾ കുർത്തിയിലാണെങ്കിലും നമ്മൾക്ക് നമുക്ക് പോസ്റ്റ് ഇടാം. നിങ്ങൾ ഇന്ന് തന്നെ പോസ്റ്റൊക്കെ ഇടുക, എഫ് ബിയിലും വാട്സപ്പിലൊക്കെ പോസ്റ്റ് ഇടുക. ഇന്ന് തന്നെ എല്ലാവരും റിപ്ലൈ ചെയ്യണമെന്നില്ല കേട്ടോ, ദിവസം ഇടുക. പിൻട്രസ്റ്റിൽ നിന്നൊക്കെ പിക്സ് ഒക്കെ എടുത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പിക്സ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ഇടാവുന്നതാണ്. ഈ തരം വർക്കുകൾ ഞാൻ ചെയ്തു കൊടുക്കും എന്നുള്ള ഒരു പത്ത് ദിവസം പോസ്റ്റ് ഇട്ട് കഴിയുമ്പോഴത്തേനും ആൾക്കാർക്ക് മനസ്സിലാവും, കാണുന്നവർക്ക് മനസ്സിലാവും നിങ്ങൾ ഈ തരം വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഇനി ചെയ്തതിന്റെ വർക്ക് ചെയ്തതിന്റെ ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടുക. ഒറ്റ വർക്ക് പോലും നമ്മൾ ഫോട്ടോ എടുക്കാതെ കൊടുത്തു വിടരുത് കേട്ടോ. അത് അതൊരു മെയിൻ ആയിട്ടുള്ള കാര്യമാണ്. ഇനീഷ്യലായിട്ട് ചെയ്തു പോകുന്നവർക്ക് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒറ്റ വർക്ക് പോലും എത്ര തിരക്ക് പിടിച്ചിട്ടുള്ള വർക്കാണെങ്കിൽ പോലും നിങ്ങൾ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ഇടണം കേട്ടോ. അപ്പം അതിൽ കൂടി നല്ല കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അതിന്റെ റേറ്റ് പറയുമ്പം ഈ രീതിയിൽ പറയുക. വർക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ പോയി, അപ്പം ഫ്രണ്ട് നെക്കിൽ തന്നെയാണ്, കുർത്തിയുടെ നെക്കിൽ തന്നെയാണെങ്കിൽ കൂടി ഒരു ലെയർ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ലെയറൊക്കെ വരുന്നതിന് നമ്മൾക്ക് ഫോർ ഹൺഡ്രഡ് ഒക്കെ മേടിക്കാം. സ്ലീവിനും ഒരു അതേ ടൈപ്പ് തന്നെ സ്ലീവിലും വരുമ്പോൾ ത്രീ Three fifty, three hundred, three fifty, four hundred ആ റേഞ്ചിൽ നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ടൈം അതിനകത്തൊരു ഫാക്ടറായി വരുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഓരോരുത്തരും ചെയ്യുന്ന ടൈം വ്യത്യാസം ഉണ്ടാവും. ഒരു നല്ലൊരു നല്ല സ്പീഡ് വർക്കറിന്റെ ടൈം വെച്ചിട്ടാണ് നമുക്ക് അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഒരു നോർത്ത് ഇന്ത്യൻ ഒരു നോർത്ത് ഇന്ത്യൻ നമ്മുടെ അതിഥി തൊഴിലാളികൾ ഒരു ബൊട്ടീക്കിലിരുന്ന് വർക്ക് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡെയിലി വേജസിൽ ചെയ്യുന്നവരുണ്ടായിരിക്കും, സാലറിയിൽ ചെയ്യുന്നവരുണ്ടായിരിക്കും. അവരൊക്കെ ഒരു ദിവസം വെഡ്ഡിങ് വർക്ക് ഒരു മൂന്നോ നാലോ ഒക്കെ ചെയ്യും വെഡ്ഡിങ് വർക്ക്. അപ്പം അവരെ സംബന്ധിച്ച് ടൈം എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. അപ്പം അത്രയും സ്പീഡ് അവർക്ക് ഉള്ളത് കൊണ്ടാണ് അവർക്ക് അത്രയും ചെയ്യാൻ കഴിയുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ആരി വർക്ക് പഠിച്ച് ആദ്യമായിട്ട് ചെയ്ത് തുടങ്ങുന്നവരെ സംബന്ധിച്ച് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചെറിയൊരു ഫിക്സഡ് റേറ്റ് വെക്കുക. ഒരു നാനൂറ് രൂപ വെക്കണം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു two fifty, three hundred, three fifty ആ റേഞ്ചിൽ വെച്ചിട്ട് പോവുക. അപ്പം അവരോട് അതും ബുദ്ധിമുട്ടാണെന്ന് customer പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് രൂപയ്ക്കും ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനകത്ത് ലെയറുകളൊക്കെ കുറച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് എൻ്റെ ഒരു ബ്ലൗസാണ് കേട്ടോ, എൻ്റെ ഒരു ബ്ലൗസാണ്. അപ്പം എനിക്ക് കാണിക്കാനായിട്ട് ഈ ഒരു ബ്ലൗസ് ഉള്ളൂ. ഞാൻ ആരി വർക്ക് ചെയ്ത് ഇത്രയും പേർക്ക് ബ്ലൗസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ അധികം അങ്ങനെ ബ്ലൗസ് ചെയ്തിട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഇടണം, വീഡിയോസിന് വേണ്ടിയിട്ടെങ്കിലും എടുത്ത് ഇടണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതുപോലൊരു ലെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാനൂറ് രൂപ മസ്റ്റായിട്ട് മേടിക്കാം കേട്ടോ. ഞാൻ സൈഡിലെ വേറെ ലെയറുകളൊന്നും കൊടുത്തിട്ടില്ല, ഇതുപോലെയാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഇതുപോലെ കൊടുത്തിട്ട് സൈഡിൽ ഇത് ഹാങ് ഹാങ്ങിങ് അല്ല, ജസ്റ്റ് വൈറ്റ് ബീഡ് വെച്ചിട്ട്, ബ്ലൂവിൽ വൈറ്റ് വരുമ്പോൾ രസമാണല്ലോ എന്ന് ഓർത്തിട്ട് വൈറ്റ് ബീഡ് വെച്ചിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഈ രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ രീതിയിൽ കൊടുക്കും. ഇത് താഴെ തന്നെ നമ്മുടെ നെക്കിൽ വരുന്ന അതേ വർക്ക് തന്നെ താഴെ വന്നാലാണ് നമുക്ക് ആ റേറ്റ് മേടിക്കാൻ പറ്റൂ പറ്റുള്ളൂ കേട്ടോ. ഇതുപോലെ മുകളിലേക്കൊക്കെ വർക്ക് വരുന്നുണ്ടെങ്കിൽ ഇതിന് മാക്സിമം ഒരു ഒരു എണ്ണൂറ്റി അൻപത് രൂപ, തൊള്ളായിരം രൂപ, അല്ല ആയിരം രൂപ വരെ നമുക്ക് മേടിക്കാവുന്നതാണ് ഇതിന്റെ വീതിയൊക്കെ അനുസരിച്ച്. ഇതിപ്പോ ഞാനൊരു കസ്റ്റമറിന്റെ അടുത്തുനിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഇതിന് വർക്കിന് തന്നെ നമുക്ക് മേടിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് ഞാൻ മേടിച്ചു പോകുന്നത് കേട്ടോ. അപ്പം അതിനകത്ത് വരുന്ന ലെയറുകളുടെ എണ്ണം അനുസരിച്ച് ഒരു നൂറ്, നൂറ്റി അൻപത്, നൂറ്, നൂറ്റി അൻപത് എന്നുള്ള രീതിയിൽ നമുക്ക് കൂട്ടി കൂട്ടി എടുക്കാവുന്ന. അപ്പൊ ഒരു ലെയർ ഒരു ലെയർ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുമ്പം ഈ ഒരു സൈഡിൽ മാത്രമല്ല വരുന്നത്, ഈ ഒരു സൈഡിൽ ചുറ്റോട് ചുറ്റും വരും, സ്ലീവിലും വരും. അപ്പം അതിനനുസരിച്ച് നമുക്ക് റേറ്റ് നമുക്ക് കൂടുതൽ കൂട്ടി മേടിക്കാം. നൂറ് രൂപ കൂട്ടി മേടിക്കാം, അല്ലെങ്കിൽ നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് നമുക്ക് കൂട്ടി മേടിക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു ഫിക്സഡ് റേറ്റ് അതിനെ വെക്കുക എന്നുള്ളതാണ്. ഇതിപ്പം കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയലാണ് ആരിവർക്ക് ചെയ്യാനായിട്ട് കുറച്ചുകൂടി എളുപ്പം. പിന്നെ ഈ ബ്രൈഡൽ ബ്രൈഡൽ സാരീസിലെ സാരീസിന്റെ മെറ്റീരിയൽസ് ഒക്കെ ഇപ്പോൾ വരുന്നത് കുറച്ചുകൂടെ കട്ടിയുള്ള മെറ്റീരിയലുകളായിരിക്കും വരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് അതിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് റേറ്റ് ഫിക്സിങ്ങിന്റെ കാര്യം വരുന്നത്. പിന്നെ നമ്മുടെ വർക്കിന്റെ നീറ്റ്നെസ് ഒക്കെ നമുക്ക് ബോധ്യം വരും. കുറച്ച് നാൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വർക്കിന്റെ നീറ്റ്നെസ് ഒക്കെ നമുക്ക് ബോധ്യം വരും. അതിനനുസരിച്ച് നമുക്ക് റേറ്റ് കൂടുതൽ മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ എപ്പോഴും ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മേടിക്കുക. നമ്മൾ വേറെ അധിക വരുമാനം ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാരാണ്. ഏതൊരു വർക്കിനും നമ്മളിപ്പോൾ ഒരു ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിലും പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവരെന്താ നമ്മൾ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ അവരെന്താ പറയുന്നത്, നോക്കട്ടെ ഒരു മാസം ഒന്ന് നോക്കട്ടെ, അല്ലെ ഒരു വൺ ഇയർ ഒന്ന് നോക്കട്ടെ, വൺ ഇയർ ആ നോക്കി. അപ്പൊ ആ സമയം എന്ന് പറയുന്നത് നമ്മുടെ ട്രെയിനിങ് പീരീഡ് ആണ്. ഇവർ ഈ നോക്കട്ടെ എന്ന് പറയുന്ന സമയം ഒരു ട്രെയിനിങ് പീരീഡ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എഫിഷ്യൻസി അനുസരിച്ചാണ് നമുക്ക് ശമ്പളം കൂടുതൽ കിട്ടുന്നത്. ഓക്കെ, നമ്മുടെ മുകളിൽ ആരുമില്ല, നമ്മുടെ മുകളിൽ നമ്മുടെ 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 ഹാർഡ് വർക്ക് മാത്രമാണ് ഉള്ളത്. അപ്പം അതിൽ നമുക്ക് തീരുമാനിക്കാം നമ്മൾ എത്രത്തോളം എഫിഷ്യന്റ് ആകണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളുടെ നമ്മളിപ്പോ ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മുടെ കസ്റ്റമറാണ് നമ്മുടെ മുതലാളിയായിട്ട് അവിടെ വരുന്നത്. അപ്പം ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്ന സർവീസ് കുറച്ച് റേറ്റ് കുറച്ചുള്ള സർവീസ് ആയിരിക്കണം ചെയ്തു കൊടുക്കുന്നത്. അത് നമുക്ക് എക്കാലത്തെയും നമുക്കൊരു അസറ്റായിട്ട് വരും. കാര്യം നമുക്ക് ആ customer പോകത്തില്ല. നമ്മളത് കുറച്ച് റേറ്റ് കൊടുത്ത് ചെയ്തു കൊടുക്കുന്ന, കുറച്ച് റേറ്റ് കുറച്ച് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മളൊരു ട്രെയിനിങ് പീരീഡ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ആ മാനസിക ബുദ്ധിമുട്ട് വരില്ല. ഞാൻ ഇത്രയും നേരം ഇരുന്ന് ചെയ്തിട്ട് എനിക്ക് ഇത്രയാണോ കിട്ടിയുള്ളൂ എന്നൊരിക്കലും തോന്നേണ്ട ആവശ്യമില്ല. നമ്മൾ അത് നമ്മുടെ ട്രെയിനിങ് ടൈമാണത്. ഒരു എന്നെ സംബന്ധിച്ച് ഒരു സ്ലീവ് നമുക്കൊരു ഒരു ഹാൻഡ് വർക്ക് കിട്ടി, അതിൽ ഒരു ഒരു സ്ലീവിന്റെ വർക്ക് കഴിഞ്ഞു. ആ സ്ലീവിന്റെ വർക്ക് നമ്മൾ ചിന്തിച്ചായിരിക്കും എടുക്കുന്ന ചെയ്യുന്നത്, ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ എന്ത് വർക്ക് കൊടുത്താൽ ഭംഗിയായിരിക്കും എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ ആ ആ ഫസ്റ്റ് സ്ലീവ് ചെയ്യുന്നതിന്റെ പകുതി സമയം മതി നമുക്ക് സെക്കൻഡ് സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തുകൊണ്ടാണ്? അപ്പൊ ആ ഫസ്റ്റ് സ്ലീവ് ചെയ്തുള്ള എക്സ്പീരിയൻസ് നമുക്ക് അവിടെ കിട്ടിയത് കൊണ്ടാണ് നമുക്ക് സെക്കൻഡ് സ്ലീവ് കുറച്ച് റേറ്റിലെ ടൈം കുറച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അവിടെ നമുക്ക് ആ ട്രെയിനിങ് കിട്ടി. അങ്ങനെ ഓരോ കസ്റ്റമറിന്റെ അളവിന് നമ്മൾ ഓരോ ടൈപ്പ് വർക്ക് ചെയ്യുമ്പോഴും അതെല്ലാം നമ്മുടെ ട്രെയിനിങ് പീരീഡ് ആയിട്ട് നമുക്ക് കണക്കാക്കണം. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പം നമുക്ക് തന്നെ മനസ്സിലാവും നമ്മുടെ റേറ്റ്, നമ്മുടെ അല്ലെങ്കിൽ കസ്റ്റമറിന്റെ ഫീഡ്ബാക്കിലൂടെ മനസ്സിലാവും നമ്മുടെ വർക്കിന് നീറ്റ്നെസ് ഉണ്ട്, നമ്മുടെ വർക്കിന് ഫിനിഷിംഗ് ഉണ്ട്, നമുക്കതിൽ കുറച്ചുകൂടെ റേറ്റ് കൂട്ടി മേടിക്കാം എന്ന് നമുക്ക് തോന്നുമ്പോഴത്തേനും നമുക്ക് റേറ്റ് കൂട്ടി മേടിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആവുന്ന ഒരു വർക്ക് തന്നെയാണ് നമ്മുടെ ആരി ബിസിനസ് എന്ന് പറയുന്നത്. ഫാഷൻ ഒരിക്കലും ഒരിക്കലും നിർത്തി പോകാനായിട്ട് പോകുന്നില്ല. മനുഷ്യനുള്ളിടത്തോളം കാലം ഫാഷനും ഉണ്ടാകും. അതുകൊണ്ട് ഇതൊരിക്കലും ഡള്ളാവുന്ന ഒരു ഫീൽഡല്ല. അപ്പം അതെല്ലാവരും പ്രതീക്ഷയിൽ തന്നെ വെക്കുക. ആദ്യം തന്നെ ഒരുപാട് റേറ്റ് ഒന്നും കൂട്ടി മേടിക്കാതെ മിനിമലായിട്ടുള്ള റേറ്റിൽ തുടങ്ങി നിങ്ങളുടെ നീറ്റ്നെസ്സിനും നിങ്ങളുടെ ഫിനിഷിങ്ങിനും അനുസരിച്ച് നമുക്ക് റേറ്റ് കൂടുതൽ മേടിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ആണ് നമുക്ക് ഏറ്റവും തീരെ റേറ്റ് കുറച്ചും ഏറ്റവും കൂടുതൽ, അതായത് ഒരു ഫൈവ് തൗസൻഡിന് മുകളിലും ഒക്കെ ചെയ്യാവുന്ന ടൈപ്പ് ഒരു വർക്കാണ്. ഒരു ഐഡിയ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ സ്റ്റാർ ഡസ്റ്റ് വർക്ക് ഡിസൈൻ എന്നാണ് അതിന് പറയുന്നത്. സ്റ്റാർ ഡസ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ ഫുൾ സ്പ്രെഡിങ് ആയിട്ട് പോകുന്ന ടൈപ്പ് വർക്ക് ഉണ്ടല്ലോ, ഞാൻ സൈഡിൽ സ്ക്രീനിൽ കാണിക്കാം. ഫുഡ് ഫുള്ള് സ്പ്രെഡിങ്ങിൽ പോകുന്ന ഒരു വർക്കാണ്. അത് നമുക്ക് റേറ്റ് കുറച്ച് അതിന്റെ വീതി അനുസരിച്ച് നമുക്ക് റേറ്റ് കുറച്ചും കൂട്ടിയും മേടിക്കാം. അത് ഫുള്ള് ഷോൾഡർ വരെ വീതി വരുന്നതിനനുസ വരുന്നതിന് ഒരു അതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഏത് ചെറിയ ചെറിയ ഐറ്റംസ് ആയിരിക്കണം എന്ന് മാത്രം cut bead, sugar bead, stone, thread ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് ചെയ്യാവുന്ന വർക്കാണ് സ്റ്റാർ ഡസ്റ്റ് വർക്ക് എന്നുള്ളത്. അത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. അപ്പം അത് നമുക്ക് റേറ്റ് കൂട്ടിയും കുറച്ചും എല്ലാം മേടിക്കാം. അങ്ങനെയാണ്. പിന്നെ പിന്നെ ഫ്ലവർ വർക്കുകളൊക്കെ ചെയ്യും, ത്രെഡ് വർക്കുകളൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പം അതിനൊക്കെ അതിനകത്ത് ഓരോ ഓരോ ഫ്ലവറിനും ബുള്ളിയൻ റോസിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓരോ ഫ്ലവറിനും വെച്ചിട്ട് നമുക്ക് വലിയ റോസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോ ഫ്ലവറിനും നമുക്ക് നമുക്ക് റേറ്റ് കണക്കാക്കി നമുക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ബുള്ളിയൻ റോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേനും അതിന് ടൈം കൂടുതൽ വേണം, ത്രെഡ് കൂടുതൽ വേണം. അപ്പം അതെല്ലാം അനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് ഫിക്സ് ചെയ്യാവുന്നതാണ്. ബുള്ളിയൻ റോസിന് ഒരു ഒരു പത്ത് രൂപ ആ റേഞ്ചിൽ വരും. വലിയ റോസസിന് വലിയ റോസസിന് പത്ത് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് മേടിക്കാം. പത്ത് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ മേടിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ സൈഡിൽ സൈഡിലൊക്കെ സൈഡ് സൈഡ് ഭാഗത്തൊക്കെ റോസൊക്കെ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ടല്ലോ, അല്ലെങ്കിൽ സ്ലീവിലൊക്കെ റോസ് വെച്ച് ചെയ്യുന്നവരൊക്കെ അങ്ങനെ മേടിക്കും. അതുപോലെ പിന്നെ വരുന്ന ഒരു മോഡലാണ് ഷീർ ബ്ലൗസുകൾ. അപ്പൊ ഷീർ ബ്ലൗസിന് നമ്മുടെ ആരി വർക്ക് ക്ലാസ്സസിൽ ഇപ്പോഴും ബ്രൈഡൽ വർക്കിന്റെ ക്ലാസ് തുടങ്ങിയിട്ടില്ല. ബ്രൈഡൽ വർക്ക് നമ്മ അടുത്തുള്ള ക്ലാസ്സുകളിൽ വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് വരുന്നതാണ് ഷീർ ബ്ലൗസുകൾ. ബ്രൈഡൽ ഇതിൽ മാത്രമല്ല, നമുക്കല്ലാതെ ചെയ്യാവുന്നതാണ് കേട്ടോ ഷീർ ബ്ലൗസ്. ഷീർ ബ്ലൗസ് ഞാൻ എൻ്റെ കയ്യിലുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാം. അപ്പൊ ഷീർ ബ്ലൗസ് ഞാൻ കാണിക്കാന്ന് പറഞ്ഞിരുന്നു. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഷീർ ബ്ലൗസ് കേട്ടോ. ഇതുപോലത്തെ ഒത്തിരി ബ്ലൗസുകൾ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പഠിക്കാതെയാണ് ഈ ഷീർ ബ്ലൗസ് ഒക്കെ ചെയ്തതെന്ന് ഞാൻ ഓർക്കുമ്പോഴത്തേനും എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ചില സമയം അതിശയം തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് അത് ആവശ്യങ്ങൾ വരുമ്പം നമ്മൾ ചെയ്തു പോകുന്നതാണ് ഇത്. ഇത് ഒത്തിരി പേർക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ. ആക്ച്വലി ഞാനിത് ഫസ്റ്റ് ടൈമിൽ എനിക്ക് ചെയ്തൊരു ആദ്യം എനിക്ക് തന്നെ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് നോക്കൂ, ഇത് ഫ്രണ്ട് പോർഷൻ, ഇത് ബാക്ക്.
ഇവിടെ ബാക്കിലൊരു ഹോള് പോലെ കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു ബീഡും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ വർക്കുകളും നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാം. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല ചെയ്യാനായിട്ട് ഇത്. അപ്പം നമുക്ക് ഇതിന്റെ ക്ലാസ്സുകളെല്ലാം ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിന് starting sheer blouse minimum rate വരുന്നത് ത്രീ തൗസൻഡ് വെച്ചിട്ടാണ് കേട്ടോ മിനിമം റേറ്റ് ഷീർ ബ്ലൗസുകൾക്ക് വരുന്നത്. അപ്പം അതെല്ലാം അത് തീരെ കുറച്ചൊരിക്കലും ചെയ്തു കൊടുക്കരുത് കേട്ടോ. നിങ്ങളത് മൈൻഡിൽ വെച്ചേക്കുക. ഷീർ ബ്ലൗസ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് റേറ്റ് കൂട്ടി തന്നെ മേടിക്കാം. അപ്പം നമുക്ക് അടുത്തുള്ള ക്ലാസ്സുകളിൽ നമുക്ക് പറഞ്ഞു പോകാവുന്നതാണ് ഷീർ ബ്ലൗസുകളെ പറ്റിയിട്ട്. അതുപോലെ തന്നെ ഈ ബ്ലൗസിന് സിമ്പിളായിട്ടുള്ള ഇപ്പം ഇതുപോലത്തെ ബ്ലൗസുകൾക്ക് ഞാൻ സിമ്പിളായിട്ടുള്ള റേറ്റ് പറഞ്ഞല്ലോ. സിമ്പിളായിട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ സൈഡിൽ ഒരു ഇവിടെ സെന്ററിൽ ഒരു ബൂട്ട കൂടെ ഒക്കെ വെക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ് രൂപ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുന്നൂറ് രൂപയൊക്കെ മേടിക്കും. അതായത് ഫുൾ നെക്ക് ഫുൾ റൗണ്ട് ഒരു ലെയർ, പിന്നെ സ്ലീവിന്റെ താഴെ രണ്ട് സ്ലീവിന്റെ താഴെ ഒരു ലെയർ വെച്ചിട്ട് സെന്ററിൽ ഒരു ബൂട്ടായിട്ട് കൂടെ ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനും കുറച്ച് റേറ്റ് കൂടുതൽ കൂടുതൽ മേടിക്കണം. അതായത് അതാണ് പറഞ്ഞത്, ഒരു ബൂട്ടായിക്ക് വേണമെങ്കിൽ ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ്. അപ്പം അതെല്ലാം കണക്കാക്കി വേണം നിങ്ങൾ റേറ്റ് മേടിക്കാൻ കേട്ടോ. അപ്പം ഇത്രയാണ് റേറ്റ് ഫിക്സിങ്ങിന്റെ കാര്യം എനിക്ക് പറയാനുള്ളത്. അതില് പിന്നെ നമ്മൾ യൂസ് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നല്ല മെറ്റീരിയൽ ഇട്ട് തന്നെ ചെയ്യാം. മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന ബീഡ്സ് ബീഡ്സ് കാര്യങ്ങളെല്ലാം നല്ല മെറ്റീരിയൽ തന്നെ ഇട്ട് യൂസ് ചെയ്യുക. അത് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ഏറ്റവും നന്നായിട്ട് തന്നെ നല്ല ഐറ്റംസ് തന്നെ യൂസ് ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെ മേടിക്കുക കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ ചാനൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് അതെങ്ങനെ കണ്ടുപിടിക്കും, കട്ട് ബീഡുകളും കാര്യങ്ങളൊക്കെ നല്ലത് സെലക്ട് ചെയ്യാനുള്ള രീതികൾ ഞാൻ നമ്മുടെ ചാനലിൽ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണുക. പിന്നെ നമ്മൾ ബീഡ്സും കാര്യങ്ങളും ആരി നീഡിൽ അയൺ നീഡിൽ എല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യക്കാര് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യാനാണ് പാടുള്ളൂ, ആരും വിളിക്കരുത്. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അപ്പം അതിനകത്ത് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാനെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. Thanks for watching.